നമസ്കാരം. ഞാനാകെ ഒരു കൺഫ്യൂഷനിലാണ്. നാളെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. എൻ്റെ സ്വന്തം മുനിസിപ്പാലിറ്റി kottarakara നഗരസഭ, ആ kottarakara നഗരസഭയിൽ നാളെയാണ് വോട്ടെടുപ്പ്. എൻ്റെ കൺഫ്യൂഷൻ മറ്റൊന്നുമല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ് എൻ്റെ മനസ്സിലുള്ളത്. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ഞാൻ ചിന്തിക്കുന്നു, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. എൻ്റെ വാ എൻ്റെ വാർഡിൽ മൂന്ന് സ്ഥാനാർത്ഥികളാണ്, മൂന്ന് മുന്നണിയുടെ സ്ഥാനാർത്ഥികളുണ്ട്. ആ മൂന്ന് സ്ഥാനാർത്ഥികളും എനിക്ക് വേണ്ടപ്പെട്ടവരാ. അതുകൊണ്ടാണ് എനിക്ക് ആ കൺഫ്യൂഷൻ. U D എഫിലെ സ്ഥാനാർത്ഥി ശ്രീ കെ ജി അലക്സ്. ആ കെ ജി അലക്സ് റിട്ടയർഡ് അധ്യാപകനാണ്. അദ്ദേഹം കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഇതുവരെ ഒരു പാർലമെൻ്ററി രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പാർലമെൻ്ററി സംവിധാനത്തിലേക്കോ അങ്ങനെ ഒരു പദവിയിലേക്ക് അദ്ദേഹം ഇതുവരെ എത്തിയിട്ടില്ല. അദ്ദേഹം തൊട്ടടുത്തുള്ള ഒരു സെൻറ് മേരീസ് സ്കൂളിലെ അധ്യാപകനായിരുന്നു ദീർഘകാലം. പക്ഷെ അദ്ദേഹം ഇതുവരെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട വാർഡിലോ അല്ലെങ്കിൽ മറ്റ് ഒരു പദവിയിലോ പുള്ളി വന്നിട്ടില്ല. പുള്ളിയുടെ ആഗ്രഹമാണ്, പുള്ളിക്ക് പുള്ളി വിശ്വസിക്കുന്ന പാർട്ടി കോൺഗ്രസ് പ്രസ്ഥാനമാണ്. ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് അദ്ദേഹത്തിന് പലപ്പോഴും ഈ എലക്ഷൻ വരുമ്പോൾ സ്ഥാനാർത്ഥിത്വം ലഭിക്കാതെ മാറി നിൽക്കേണ്ടി വന്നത്. പലപ്പോഴും അദ്ദേഹം സ്ഥാനാർത്ഥിയാകാൻ പല സമ്മർദ്ദങ്ങളുണ്ടായിട്ടും ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ തട്ടിപ്പോകുന്ന ചില സാഹചര്യങ്ങളുണ്ടല്ലോ, അതുപോലെ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കിട്ടാതെ പോയിട്ടുണ്ട്. പണ്ട് മുതലേ, പഠിക്കുന്ന കാലം മുതലേ അദ്ദേഹം ഒരു കെ എസ് യുക്കാരനായിരുന്നു, എനിക്കറിയാം. എൻ്റെ സീനിയറായിട്ടൊക്കെ പഠിച്ചതാണ്. അദ്ദേഹം പഴയകാല ഒരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ അദ്ദേഹം ഒരിക്കലും സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി അദ്ദേഹം റിബലായിട്ട് മത്സരിക്കാനോ പാർട്ടി പറഞ്ഞത് അനുസരിക്കാതെ പ്രവർത്തിക്കാനോ ഒന്നും അദ്ദേഹം നിന്നിട്ടില്ല. പുള്ളി മൗനമായി ആ പാർട്ടിയുടെ നേതൃത്വം പറഞ്ഞതനുസരിച്ച് അത് കേട്ട് മൗനമായി അദ്ദേഹം മാറി നിന്നതല്ലാതെ അദ്ദേഹം ഒരു വിമത പ്രവർത്തനത്തിനും ഇത്രയും നാൾ അദ്ദേഹം അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയോട് കാണിച്ചിട്ടുമില്ല, പാർട്ടിയെ വഞ്ചിക്കുകയോ ചതിക്കുകയോ ചെയ്ത് പ്രവർത്തിച്ചിട്ടുമില്ല. അത് നൂറ് ശതമാനം അറിയാവുന്നൊരു കാര്യമാണ്.
പല തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായപ്പോഴും അദ്ദേഹം ആ ഒരു സ്ഥാനത്തിന് വേണ്ടി നിന്നിട്ടില്ല. അത് ഇപ്പം ദീർഘകാലം ആ മണ്ഡലത്തിൻ്റെ, ആ kottarakara പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ kottarakara മണ്ഡലത്തിൻ്റെ പ്രസിഡന്റായിരുന്നു. ഇപ്പം ബ്ലോക്ക് പ്രസിഡന്റിൻ്റെ ചുമതലയാണ് അദ്ദേഹം അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ ചിരകാല അഭിലാഷമായ ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടി അദ്ദേഹം എൻ്റെ വാർഡിൽ മത്സരിക്കുന്നു. എൻ്റെ വാർഡുകാരൻ തന്നെയാണ് പുള്ളി. എൻ്റെ വാർഡിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഒന്നര കിലോമീറ്റർ ദൂരെയാണെങ്കിൽ എൻ്റെ വാർഡിൽ തന്നെയാണ് അദ്ദേഹത്തിന് വോട്ടും, എൻ്റെ വാർഡുകാരനാണ് അദ്ദേഹം. രണ്ടാമത്തെ സ്ഥാനാർത്ഥി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി എൻ്റെ മുൻ മെമ്പറാണ്. കാരണം ഇപ്പം നിലവിലുള്ള എൻ്റെ വാർഡിനെ പ്രതിനിധീകരിക്കുന്ന മെമ്പറാണ് ബിജി ഷാജി. ഈ ബിജി ഷാജി kottarakara നഗരസഭയിലെ വൈസ് പ്രസിഡന്റ് കൂടെയാണ്. അപ്പോൾ ആദ്യമായി മത്സരിച്ചു, ജയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഈ വാർഡ് വനിതാ സംവരണമായിരുന്നു. ആ വനിതാ സംവരണത്തിൽ ബിജി ഷാജി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സി പി എമ്മിന് വേണ്ടി മത്സരിച്ചു, ജയിച്ചു ജയിച്ചു ഇപ്പൊ അവസാനത്തെ ടേമിൽ വൈസ് പ്രസിഡന്റുമായി. ബിജി ഷാജി എൻ്റെ സുഹൃത്തിൻ്റെ ഭാര്യയാണ്. എൻ്റെ സുഹൃത്ത് ഷാജി, ഷാജിയുടെ ഭാര്യയാണ് ബിജി ഷാജി. ബിജി ഷാജിക്ക് വലിയ രാഷ്ട്രീയ പാരമ്പര്യമൊന്നും അവകാശപ്പെടാനില്ലെങ്കിലും കഴിഞ്ഞ തവണ മത്സരിച്ചു, ജയിച്ചു. നല്ല പ്രവർത്തനം. ഒരു വാർഡ് എങ്ങനെ, ഒരു പ്രതി ഒരു വാർഡിൻ്റെ പ്രതിനിധി എങ്ങനെയായിരിക്കണം ഒരു വാർഡ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ആ വാർഡിലെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കേണ്ടതെന്നുള്ളത് ബിജി ഷാജി ആരും പഠിപ്പിക്കാ പഠിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. ബിജി ഷാജിക്ക് നല്ലതുപോലെ അത് ആ പ്രവർത്തനം പൂർത്തീകരിക്കുകയും ചെയ്തു. ഒരു മെയ്വഴക്കമുള്ള ഒരു രാഷ്ട്രീയക്കാരെ പോലെ ബിജി ഷാജി അവിടെ പ്രവർത്തിച്ചു. നല്ല പ്രവർത്തനമായിരുന്നു ബിജി ബിജി ഷാജിയുടെ പ്രവർത്തനം. ഓരോ വീടുകളിലും എന്താവശ്യമുണ്ടെങ്കിലും ഓടിയെത്തുകയും, പഞ്ചായത്തല്ലേ, നമുക്കറിയാമല്ലോ ഒരു പഞ്ചായത്ത് അംഗത്തിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. ആ ഉത്തരവാദിത്തങ്ങളെല്ലാം ബിജി ഷാജി കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട് ഏത് പ്രശ്നങ്ങൾക്കും. അവിടെ പിന്നെ ഞാൻ എൻ്റെ വാർഡിൽ, എൻ്റെ വാർഡ് kottarakara നഗരസഭയിലെ അഞ്ച് ആറാം വാർഡാണ്. ഈ ആറാം വാർഡിൽ ടൗണിൽ കിടക്കുന്ന വാർഡാണ്. ടൗണിലെ കൊല്ലഞ്ചങ്കോട്ട റോഡിൻ്റെ ഒരു വശം മാത്രമാണ്, ഇരു വശങ്ങൾ മാത്രമാണ് അതിലെ വോട്ടർമാർ. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് വലിയ തലപുകയ്ക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇല്ലായിരുന്നു എങ്കിലും കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾക്കൊക്കെ ബിജി ഷാജി ഓടിയെത്തുമായിരുന്നു. ബിജി ഷാജിയുടെ പ്രവർത്തനം വളരെ നല്ലതായിരുന്നു. മൂന്നാമത് bjp യുടെ സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി. ആ എൻ ഡി എ സ്ഥാനാർത്ഥി എൻ്റെ സഹപാഠിയാണ്, എൻ്റെ കൂടെ പഠിച്ചതാണ്, ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ആളാണ് ബിജു. എൻ്റെ വീടിനടുത്താണ്, ഒരു വിളിപ്പാടകലെ. ഒന്ന് ഉറക്കെ വിളിച്ചാൽ കേൾക്കുന്ന ദൂരമേ എൻ്റെ വീടും ബിജുവിൻ്റെ വീടും തമ്മിലുള്ളൂ. ബിജു എൻ്റെ സഹപാഠി, അതുപോലെ ബാല്യകാല സുഹൃത്തും ഒക്കെയാണ്. ഇവരിൽ ആദ്യത്തെ സ്ഥാനാർത്ഥി കെ ജി അലക്സും ബിജി ഷാജിയും എന്നെ വോട്ട് ആവശ്യപ്പെട്ട് വിളിച്ചു, വോട്ട് തരണമെന്ന് ആവശ്യപ്പെട്ടു. സ്ഥാനാർത്ഥിയല്ലേ, സ്ഥാനാർത്ഥി എന്ന നിലയിൽ അവർ വിളിക്കും, സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ വിളിക്കും, വോട്ട് ആവശ്യപ്പെടും, അവർ അഭ്യർത്ഥിക്കും, വോട്ട് അവരുടെ വോട്ട് കിട്ടണമെന്ന്, അവർ അവർക്ക് വോട്ട് കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കും. ഈ രണ്ടുപേരും രണ്ടുപേരും വിളിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഞാനിവിടെ സ്ഥലത്തില്ലാതിരുന്നിട്ട് പോലും എന്നെ കോണ്ടാക്ട് ചെയ്ത സ്ഥാനാർത്ഥികളുണ്ട് ഈ രണ്ടുപേരിൽ. ഞാൻ ഞാൻ നാട്ടിൽ വരുന്നത് നോക്കിയിരുന്ന് എന്നെ വിളിച്ച സ്ഥാനാർത്ഥിയുണ്ട്. അപ്പോൾ മൂന്നാമത്തെ സ്ഥാനാർത്ഥി പക്ഷേ ബിജു എന്നെ ഇതുവരെ വിളിച്ചില്ല. കാരണം ബിജുവിനറിയാം ബിജു എൻ്റെ വോട്ട് ബിജുവിനായിരിക്കും എന്നുള്ളൊരു വിശ്വാസം ചിലപ്പം bjp സ്ഥാനാർത്ഥിയായ ബിജുവിന് ചിലപ്പോൾ ഉണ്ടായേക്കാം. അതുകൊണ്ടായിരിക്കാം ബിജു എന്നെ ഇതുവരെ വിളിക്കാഞ്ഞത്. ഈ നിമിഷം വരെ എന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ ബിജുവിൻ്റെ ആ വിശ്വാസം ബിജുവിനെ രക്ഷിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. പക്ഷേ ഇതിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ സംശയം. ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലാണ്. നാളെ എന്തായാലും ഞാൻ തിരുവനന്തപുരത്താണ് ഉള്ളത്. നാളെ എന്തായാലും kottarakara പോകണം, വോട്ട് ചെയ്യണം എന്നാഗ്രഹിക്കുന്നു മനസ്സിൽ. അത് ഞാൻ ഇലക്ഷൻ പ്രഖ്യാപിച്ച സമയം മുതൽ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടൊരു കാര്യമാണ്, ഇപ്രാവശ്യം വോട്ട് പോയി ചെയ്യണം. ഇപ്രാവശ്യം എന്നുള്ളതല്ല, കഴിഞ്ഞ പ്രാവശ്യങ്ങളിലെല്ലാം ഞാൻ ഇലക്ഷന് പോയിട്ടുണ്ട്. പോളിംഗ് ദിവസം പോയി വോട്ട് ചെയ്യാറുണ്ട്. എൻ്റെ സമ്മതിദാനാവകാശം ഞാൻ രേഖപ്പെടുത്താറുണ്ട്. ഇത്തവണയും നാളെ ഞാൻ പോകും. പക്ഷേ ആ പോളിംഗ് ബൂത്തിൽ ചെന്ന് വോട്ടിടുന്നത് വരെ എൻ്റെ കൺഫ്യൂഷൻ മാറുമോ എന്നെനിക്കറിയില്ല. ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം, ഇതാണ് എൻ്റെ കൺഫ്യൂഷൻ. പ്രേക്ഷകർക്ക് അഭിപ്രായം വല്ലതും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നന്നായിരുന്നു. ഞാൻ അതനുസരിച്ച് ചെയ്യാം.